ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്ത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 7-ാം അധ്യായം അതിന്റെ 1-2 വാക്യങ്ങൾ. സദൃശ്യവാക്യം 7-ാം അധ്യായം അതിന്റെ 1-2 വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: മകനെ, എന്റെ വചനങ്ങളെ പ്രമാണിച്ച് എന്റെ കൽപ്പനകളെ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചു കൊള്ളുക. നീ ജീവിച്ചിരിക്കേണ്ടത് എന്റെ കൽപ്പനകളെ ഉപദേശത്തെ നിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ പോലെ കാത്തുകൊള്ളുക. ശ്രദ്ധിക്കുക, മകനെ, എന്റെ വചനങ്ങളെ പ്രമാണിച്ച് എന്റെ കൽപ്പനകളെ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചു കൊള്ളുക. നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് പ്രധാനമായിട്ടും നമ്മൾ ഇടം കൊടുക്കേണ്ടത് ദൈവത്തിന്റെ വചനത്തിനാണ്. ആ വചനം കൽപ്പനയാണ്. ദൈവത്തിന്റെ വചനം അകത്ത് വന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും സ്തോത്രം, അത് നമ്മുടെ ആത്മീയ അന്തരീക്ഷത്തിന് ഒത്തിരി വ്യത്യാസം വരും. ഭൗതികമായിട്ടുള്ള കാര്യത്തിൽ ഒത്തിരി വ്യത്യാസം വരുന്നു. നമ്മൾ മാനസികമായിട്ട് ചില ഘട്ടങ്ങളിൽ പലതും ചൊല്ലി ചിന്തിക്കുന്ന ചില ഭാരങ്ങളുണ്ട്, വേദനകളുണ്ട്. ഒരു മനുഷ്യനോട് സംസാരിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകളുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ ഞാൻ വിളിച്ചു പറയുന്നു, ദൈവത്തിന്റെ വചനം നിന്റെ ഹൃദയത്തിന്റെ അകത്തുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് നിന്റെ ലൈഫിന്റെ അകത്ത് തന്നെ ചില ചേഞ്ചസ് വരുത്തും. നിന്നെ ഭാരപ്പെടുത്തുന്ന ചിന്തകളുടെ വ്യത്യാസത്തിൽ അവിടെ ഒരു ചേഞ്ചസ് വരുത്തുവാൻ ദൈവത്തിന് കഴിയും. കാര്യം അകത്തിരിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ഇവിടെ വചനം പറയുന്നു, നീ ജീവിച്ചിരിക്കേണ്ടതിന് എന്റെ കൽപ്പനകൾ ഉപദേശത്തെ നിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ പോലെ കാത്തുകൊള്ളുക. ശ്രദ്ധിക്കുക, നീ ജീവിച്ചിരിക്കേണ്ടതിന് എന്റെ കൽപ്പനകളെ ഉപദേശത്തെയും നിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ പോലെ കാത്തുകൊള്ളണം. അപ്പോ ഈ കൽപ്പനകളെ ഉപദേശത്തെയും നമ്മുടെ കണ്ണിലെ കൃഷ്ണമണിയെ എങ്ങനെ കാക്കുന്നോ അതുപോലെ കാത്തുകൊള്ളണം. ശ്രദ്ധിക്കുക, അപ്പൊ ദൈവത്തിന്റെ വചനമാകുന്ന കൽപ്പന, ദൈവവചനമാകുന്ന ഉപദേശത്തെ ഒരു കണ്ണിലെ കൃഷ്ണമണിയെ എങ്ങനെ അവ നമ്മൾ സൂക്ഷിക്കുന്നു അതുപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ചില വിടുതലുകളും ചില അനുഗ്രഹങ്ങളും നിശ്ചയമായിട്ടും നമ്മുടെ കണ്ണാലെ കാണുവാൻ തുടങ്ങും. സഹോദരങ്ങളെ, ഈ സമയത്ത് ഞാൻ ഒരു കാര്യം എടുത്തു പറയുന്നു. ദൈവത്തിന്റെ വചനത്തെ ഹൃദയത്തിൽ നാം സൂക്ഷിക്കുക. ദൈവത്തിന്റെ വചനത്തെ നാം കണ്ണിലെ കൃഷ്ണമണിയെ പോലെ പൊതിഞ്ഞു സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ട് ചില വിടുതലുകൾ, ചില അനുഗ്രഹങ്ങൾ, അവ നീ ഭാരപ്പെടുന്ന ചില വിഷയത്തിന്റെ നടുവിൽ എന്റെ ദൈവത്തിന്റെ കരം ചലിക്കുക തന്നെ ചെയ്യാം. ഇന്ന് ഈ സമയത്ത് ഞാൻ എടുത്തു പറയുന്നു, അവ വചനത്തിന് പ്രാധാന്യം കൊടുക്കുക. ആ വചനം നിന്റെ ഹൃദയത്തിന്റെ അകത്ത് ഉറച്ചിരിക്കട്ടെ. ആ വചനത്തിന്റെ മുമ്പിൽ നിന്നെ തന്നെ സമർപ്പിക്കുക. നീ ആ വചനത്തിന്റെ മുമ്പിൽ അവ ഒന്നുമല്ല എന്ന് പറഞ്ഞ് സമർപ്പിക്കുക. നിശ്ചയമായിട്ട് ചില അത്ഭുതങ്ങൾ, ചില അടയാളങ്ങൾ നിന്റെ ലൈഫിന്റെ അകത്ത് ദൈവം അയക്കുക തന്നെ ചെയ്യും. ഇന്ന് നീ ഭാരപ്പെടുന്ന വിഷയത്തിന്റെ നടുവിൽ എന്റെ ദൈവത്തിന്റെ കരം ചലിക്കുക തന്നെ ചെയ്യും. ആമേൻ. സ്തോത്രം. ഈ തിരുവചനത്താൽ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.